പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയന്മാരുടെ മനസ്സിലിരിപ്പ് മനസ്സിലായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ് അർച്ചന. ഒരിക്കലും ഇങ്ങനെയൊക്കെ തൻ്റെ സഹോദരന്മാർ ചെയ്യുമെന്ന് വിചാരിച്ചതല്ല. ഈ കാര്യം നടക്കില്ല. അനിയന്മാരോട് തുറന്നടിക്കുന്ന അർച്ചന, വീട് ഭാഗം വയ്ക്കൽ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആ കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. ആരെങ്കിലും ഇനി അതും സ്വപ്നം കണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് നടക്കില്ല എന്നുള്ള സത്യം ഇപ്പോൾ തന്നെ മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് രുക്കുവും കൂട്ടരും മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അർച്ചന ചേച്ചിക്ക് മാത്രമല്ലല്ലോ ഈ വീടിന് അവകാശം, ഞങ്ങൾക്കുമില്ലേ? പിന്നെ ഇവിടെ ഒന്നിച്ച് താമസിക്കണം എന്ന് ഞങ്ങൾക്കാർക്കും വാശിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത്. ഇത് കേട്ടതിനെ തുടർന്ന് തൻ്റെ അനിയന്മാരോട്, നിങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജീവിക്കണോ? എന്നോട് പറ. വേണ്ട ചേച്ചി എന്നുള്ള തീരുമാനം അവർ അറിയിക്കുകയാണ്. ഇതോടെ അനിയന്മാരോട്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ അമ്മയും അച്ഛനും ആ കാര്യം ആഗ്രഹിച്ചിരുന്നു എന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം തുറന്നു പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അനിയന്മാർ അർച്ചനയോട് ക്ഷമ ചോദിക്കുകയും അവരുടെ ഭാര്യമാരോട് ഭാഗം വയ്ക്കലൊന്നും നടക്കുകയില്ല എന്നും ഭാഗം വെക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളവർക്ക് ഇവിടെ നിന്ന് പോകാം എന്ന തിരിച്ചടിക്കുകയും ചെയ്തത് അവരുടെ പ്രതീക്ഷകൾക്ക് വിനയാകുന്നു. അർച്ചനയുടെ മുന്നിൽ അങ്ങനെ രുക്കു മുട്ടുമടക്കിയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.